രണ്ടാഴ്ചയിലധികം നീണ്ട വിദേശ സന്ദർശനത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുബായ് വഴി ഇന്തോനേഷ്യയിലേക്ക് പറന്നു. മുഖ്യമന്ത്രിയും കുടുംബവും സിംഗപ്പൂരും മറ്റും കറങ്ങി വീണ്ടും മെയ് പത്തൊമ്പതിന് ദുബായിലെത്തും. അതേസമയം സ്വകാര്യ സന്ദർശനമായതിനാൽ മുഖ്യമന്ത്രിയുടെ യാത്രയുടെ മറ്റു വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. ഇതിനിടെ ഇന്ത്യയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ പ്രചരണത്തിന് ഇറങ്ങാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ടാണ് പിണറായിയുടെ ഈ വിദേശവാസമെന്ന് സമൂഹമാധ്യമങ്ങൾ ആക്ഷേപിക്കുന്നുണ്ട്.
മെയ് ആറിന് തിങ്കളാഴ്ച രാവിലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ഭാര്യ കമലയും കൊച്ചുമകനും ദുബായിലേക്ക് പറന്നത്. സ്വകാര്യ സന്ദർശനത്തിന്റെ ഭാഗമായാണ് ഈ ദുബായ് യാത്ര. ദുബായിലുള്ള മകൻ വിക്കി എന്ന വിവേക് വിജയനും യു എ ഇയിലാണ് വർഷങ്ങളായി താമസിക്കുന്നത്. കേരള ടൂറിസം മന്ത്രി കൂടിയായ മരുമകൻ മുഹമ്മദ് റിയാസും ഭാര്യ വീണയും നേരത്തെ തന്നെ ദുബായിൽ എത്തിയിരുന്നു. ദുബായിൽ നടക്കുന്ന അറേബ്യൻ ട്രാവൽ മാർക്കറ്റ് എന്ന ടൂറിസം മേളയുടെ പേരിലാണ് റിയാസ് യാത്രാ അനുമതി വാങ്ങിയതെന്നും ആരോപണമുണ്ട്. ഇപ്രകാരം സകുടുംബമായാണ് മുഖ്യമന്ത്രിയുടെ രണ്ടാഴ്ചത്തെ വിദേശവാസം. ഇന്തോനേഷ്യ, സിംഗപ്പൂർ സന്ദർശിച്ച ശേഷം പിണറായി വീണ്ടും ദുബായിൽ മടങ്ങിയെത്തും. അതേസമയം കേരളത്തിൽ നിന്നും ഇന്ത്യയിലേക്ക് പറക്കാൻ എന്തിന് ദുബായ് വഴി പോകണമെന്ന ചോദ്യം ബാക്കിയാണ്. ഇതിനിടെ മുഖ്യമന്ത്രിയുടെ മറ്റു യാത്രകളും കൂടിക്കാഴ്ചകളും സംബന്ധിച്ച് ആർക്കും വ്യക്തതയില്ല. ഇന്ത്യയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിവിധ ഘട്ടങ്ങൾ ഇനിയും നടക്കാനിരിക്കെയാണ് പിണറായിയുടെ ഈ വിദേശവാസം. ഇത് ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ പ്രചാരണത്തിന് ഇറങ്ങാനുള്ള ധൈര്യം ഇല്ലാത്തതിനാലാണെന്നും സമൂഹ മാധ്യമങ്ങളിൽ ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും എതിരെയുള്ള നിലവിലെ കേസുകളിലെ ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിന്റെ ബാക്കി പത്രമാണ് ഇതെന്നും ആക്ഷേപം ശക്തമാണ്. Elvis Chummar, Jaihind news, Dubai.